പ്രിയമുള്ളവരെ, ഏറെ കാത്തിരുന്ന എമ്പുരാൻ എന്ന സിനിമ കേരളത്തിലെങ്ങും റിലീസ് ചെയ്യാൻ പോവുകയാണ്. 200 കോടിയിലധികം രൂപയാണ് ഈ സിനിമയുടെ നിർമ്മാണ ചെലവ്. മോഹൻലാലും പൃഥ്വിരാജും ഇന്ദ്രജിത്തും മഞ്ജു വാര്യരും എല്ലാം അഭിനയിക്കുന്ന ഒരു വലിയ താരനിരയുടെ പിൻബലമുള്ള ഈ സിനിമ കോടികൾ ചെലവഴിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല, അതിന്റെ പ്രീ ബുക്കിങ്ങിലൂടെ തന്നെ ഈ സിനിമ കോടികൾ സമ്പാദിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവിടെ നമ്മൾ വിഷയമാക്കുന്നത് ഈ അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ, അതായത് 26-ാം തീയതി, മാർച്ച് 26-ാം തീയതി പൃഥ്വിരാജാണ് ആ സിനിമയുടെ ഡയറക്ടർ. ആ പൃഥ്വിരാജ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്ററാണ്. ആ പോസ്റ്റർ ഇപ്രകാരമാണ്: At the end was a name and the name was with Lucifer and the name was Lucifer. അന്തിമമായി ഒരു നാമമുണ്ടായിരുന്നു, ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു, ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന് ബൈബിളിലെ ഏതെങ്കിലും പദവുമായി വാക്യവുമായി സാമ്യമുണ്ടോ? നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിന്റെ പക്കലായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇവിടെ വചനം, അതായത് യേശു, ആ പദമെടുത്ത് മാറ്റിയിട്ട് അവിടെ ദൈവനാമത്തിന് പകരം ഇവർ ലൂസിഫർ എന്ന നാമം വച്ചിരിക്കുകയാണ്. കാരണം ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു നാമമുണ്ടായിരുന്നു, ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു, ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. ട്രെയിലർ നോക്കിയാൽ അവിടെ ഒത്തിരി പ്രശ്നങ്ങൾ കാണാൻ സാധിക്കും. ക്രിസ്ത്യാനികൾക്കിടയ്ക്ക് ഇവന് ഒരു പേരേയുള്ളൂ, ലൂസിഫർ. പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, ഭൂഗോളങ്ങളുടെ എമ്പുരാനാണ് ലൂസിഫർ എന്നൊക്കെയാണ് ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുക. നമുക്കറിയാം, ക്രൈസ്തവ വിശ്വാസപ്രകാരം പരിശുദ്ധാത്മാവാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവും. ഈ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനത്ത് പറയുകയാണ്, പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവാണ് ഭൂഗോളങ്ങളുടെ എമ്പുരാൻ ലൂസിഫർ എന്ന്. മാത്രമല്ല, നമ്മൾ ഓർക്കണം, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ദൈവമാണ് ഭൂഗോളങ്ങളുടെ എമ്പുരാൻ അല്ലെങ്കിൽ ഭൂഗോളങ്ങളുടെ ചക്രവർത്തി. അതുകൊണ്ടാണ് ക്രൈസ്തവർ പറയുക, എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും ദൈവമേ അങ്ങയുടേതാകുന്നു. ഇവിടെ ദൈവത്തിന്റെ സ്ഥാനത്ത് സാത്താനെ കയറ്റി വെച്ചിരിക്കുക. വീണ്ടും ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ, ഓർക്കണേ, ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? ക്രൈസ്തവർ യേശുവിനെ ദൈവപുത്രനായി വിശ്വസിച്ച് ഏറ്റുപറയുന്നവരാണ്. ഇവിടെ ഈ പൃഥ്വിരാജിന് ഈ പ്രൊമോഷൻ ലവ് ചിഹ്നവും തമ്പുമുനയിലും എല്ലാം ഇടുന്ന ക്രൈസ്തവര്, നിങ്ങൾക്കറിയാമോ ലൂസിഫർ എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന്? ഈ എമ്പുരാനും ലൂസിഫറും എല്ലാം സിനിമ കാണുന്നതിന് മുമ്പ് നമ്മൾ ആലോചിച്ച് നോക്കണം, ഈ പദം എവിടെ നിന്ന് വന്നു, എങ്ങനെയാണ് സഭാചരിത്രത്തിൽ ലൂസിഫർ എന്ന പദമുണ്ടായത്? ഓർക്കുക, ബൈബിളിലെ ദൈവത്തിന്റെ സ്ഥാനത്ത് സാത്താനെ പ്രതിഷ്ഠിക്കുന്നവർ ആത്യന്തികമായി അശാന്തിയും അനീതിയും അക്രമവും അരാജകത്വവും അധാർമികതയും എല്ലാമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി, ഒരല്പനേരത്തെ ലാഭത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാമോ എന്നുകൂടി വേണ്ടപ്പെട്ടവർ പരിശോധിക്കണം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ലൂസിഫർ എന്ന വാക്കും അതിന്റെ യഥാർത്ഥ അർത്ഥവുമാണ്.
ഈ സിനിമ കാണുമ്പോൾ അവിടെ Lucifer എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണമേ. ഒരു പിശാചിന്റെ തലവനായിട്ടുള്ള Lucifer എന്നൊക്കെയായിട്ടാണ് ലൂസിഫറിനെ ചിത്രീകരിക്കുക. ശരിക്കും Lucifer എന്ന വാക്കുകൊണ്ട് എന്താ ഉദ്ദേശിക്കുക? ഇതൊരു ലാറ്റിൻ പദമാണ് Lucifer എന്ന പദം. ലുക്സ് ഫെറെ എന്നിങ്ങനെ രണ്ട് വാക്കുകളിൽ നിന്നായിട്ടാണ് Lucifer എന്ന വാക്യമുണ്ടായത്. അപ്പൊ ലുക്സ് എന്ന വാക്കിന്റെ അർത്ഥം പ്രകാശമെന്നും ഫെറെ എന്ന വാക്കിന്റെ അർത്ഥം വഹിക്കുക എന്നുമാണ്. അപ്പോൾ Lucifer എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ വഹിക്കുക, അതല്ലെങ്കിൽ പ്രഭാത നക്ഷത്രത്തെയൊക്കെ സൂചിപ്പിക്കാനാണ് Lucifer എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പൊ ഈ Lucifer എന്ന വാക്കിന് അതിൽ തന്നെ ഒരു നെഗറ്റീവ് അർത്ഥമില്ല. ബൈബിളിൽ ഇനി നോക്കുകയാണെങ്കിൽ ലാറ്റിൻ ബൈബിളിൽ Lucifer എന്ന ലാറ്റിൻ പദമാണ്. അപ്പോൾ ലാറ്റിൻ ബൈബിളിൽ ഇതിനെ പോസിറ്റീവ് അർത്ഥത്തിലും നെഗറ്റീവ് അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഓർക്കേണ്ടത്, പോസിറ്റീവ് അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ യേശുവിനെ പോലും Lucifer എന്ന വാക്ക് കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നോക്കുക, നിങ്ങൾ വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുക. വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ അതിന്റെ 16-ാം വാക്യത്തിൽ യേശുവിനെ ദാവീദിന്റെ സന്തതിയും വേരുമായ പ്രഭാത നക്ഷത്രം. ഇവിടെ പ്രഭാത നക്ഷത്രത്തിന് Lucifer എന്ന പദമാണ് ലാറ്റിനിൽ ഉപയോഗിച്ചിരിക്കുക. വീണ്ടും യേശുവിന്റെ ശിഷ്യനായിട്ടുള്ള പത്രോസ്ലീഹ പറയുന്നു, 2 പത്രോസ് 1:19. അവിടെ പത്രോസ്ലീഹ പറയുക, പ്രഭാത നക്ഷത്രം നിങ്ങളിൽ പൊട്ടി വിടരുന്നത് വരെ പ്രവാചകവചനങ്ങളെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നിടത്തും ഈ പ്രഭാത നക്ഷത്രമായിട്ട് ഈശോയെയാണ് പത്രോസ്ലീഹ അവതരിപ്പിക്കുക. അപ്പോൾ പിന്നെ ഈ ലൂസിഫറിന് എങ്ങനെയാണ് നെഗറ്റീവായിട്ടുള്ള അർത്ഥം വന്നത്? ഇവിടെ ബൈബിളിൽ നെഗറ്റീവ് അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏശയ്യായുടെ പുസ്തകത്തിൽ, ഏശയ്യായുടെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൽ അന്നത്തെ ദുഷ്ടരാജാവായിട്ടുള്ള ബാബിലോൺ രാജാവിനെ സൂചിപ്പിക്കാനായിട്ട് ഈ ഒരു കാര്യം ഏശയ്യ പറയുന്നുണ്ട്. അതായത് ഈ അന്നത്തെ കാനാന്യ ദേശത്തെ കഥകളെ ആസ്പദമാക്കി പറയുകയാണ്. ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, ഇവിടെ പ്രഭാത നക്ഷത്രം Lucifer എന്നാണ് ലാറ്റിനിൽ. പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ വീണുപോയി? നീ ദൈവത്തെ പോലെ ആകാമെന്ന് വിചാരിച്ച് പക്ഷേ ദൈവിക സിംഹാസനം എത്തിപ്പിടിക്കാൻ സ്വന്തം അഹന്തതയാൽ ശ്രമിച്ച നീ പാതാളത്തിലേക്ക് നിപതിച്ചു പോയി എന്ന് അന്നത്തെ ബാബിലോൺ രാജാവിനെ കുറിച്ച് ഏശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. ഇവിടെ ഉഷസിന്റെ പുത്രനായ പ്രഭാ നക്ഷത്രമേ എന്ന് പറയുമ്പോൾ അവിടെ Lucifer എന്ന പദമാണ്, പ്രഭാ നക്ഷത്രം Lucifer ആണല്ലോ, Lucifer എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ഈ ഏശയ്യാ പ്രവാചകൻ പറഞ്ഞതുമായിട്ട് ഈ മാലാഖമാരുടെ പതനത്തിനൊരു സാദൃശ്യമുണ്ട്. കാരണം ദൈവത്തെ പോലെ ആകാനായിട്ട് ശ്രമിച്ച മാലാഖമാരുടെ പതനം മൂലമാണ് അവർ പിശാചുക്കളായത്. അതുകൊണ്ട് വിശുദ്ധ ജെറോം ഈ ഭാഗങ്ങളുടെ ട്രാൻസ്ലേഷനിൽ, ലാറ്റിൻ ട്രാൻസ്ലേഷനിൽ അതിൻ്റെ വ്യാഖ്യാനത്തിൽ ജെറോം പറയുന്നു, വീണുപോയ മാലാഹമാര് അവരാണ് Lucifer, അല്ലെങ്കിൽ അവരുടെ വിലാപമാണ് Lucifer എന്ന് പറയുക. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ പിന്നീട് സഭാ ചരിത്രത്തിൽ Lucifer എന്നത് വീണുപോയ മാലാഹമാരെ സൂചിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ തലവനെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്നത്തെ അർത്ഥം വന്നത്. ഇപ്പോൾ Lucifer എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. പ്രകാശം വഹിക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ പിന്നീട് വീണുപോയ മാലാഹമാരെ സൂചിപ്പിക്കാൻ അത് ഉപയോഗിക്കാൻ തുടങ്ങി. അറിയാത്ത മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.